ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് Dailywear ആയിട്ടും Partywear ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ടൈപ്പ് ഓഫ് സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്നതിൽ 8 ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. 380 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. സെക്കൻഡ് വരുന്നത് 449 രൂപ റേറ്റ് വരുന്ന നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന Partywear കളക്ഷനാണ്. അപ്പൊ അത് നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. അതിന് നല്ല രസമുള്ളൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് വരുന്നത് ബാട്ടിക് പ്രിന്റ് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. ഇതിന് ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ്. പല്ലു ഇതാ ഇങ്ങനെ വരും. പല്ലുള്ള ഡിസൈൻസ് ഇത് വരും കേട്ടോ. ഇങ്ങനെയാണ് പല്ലു കൊടുത്തിരിക്കുന്നത്. ഇച്ചിരി വലിയ പ്രിന്റ് ആയിട്ടാണ് പല്ലു വരുന്നത് കേട്ടോ. പിന്നെ മേൽഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ഇച്ചിരി വീതി കുറഞ്ഞിട്ട് വരുന്ന ഒരു കസവും, താഴ്ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ഇത്രയും വീതിയിൽ വരുന്ന ഈ കളർ തന്നെ കയറി വരുന്നതുകൊണ്ട് അത്ര എറിച്ച് നിൽക്കാത്ത രീതിയിലുള്ള ഒരു കസവാണ് വരുന്നത്. അപ്പൊ നല്ല രസമാണ് കാണാനായിട്ട്. 380 ആണ്. പെട്ടെന്ന് നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉണങ്ങി കിട്ടുന്ന ഒരു ടൈപ്പ് സാരിയാണ്. ചന്ദേരി സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ ഇത് വരും. ഇതാണ് സാരിയിലെ ഫുള്ള് ഡിസൈൻ വരുന്നത്. നല്ല രസമുള്ളൊരു ബാട്ടിക് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഇത് വരുന്ന ഒരു സഫയർ ഗ്രീനിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. ഇതെങ്ങനെ വരും കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ചെറിയ ബാട്ടിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ്. പല്ലുതാ ഇങ്ങനെ വരും പല്ലു. സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. 380 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് കേട്ടോ. 8 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. നമുക്കിത് ഒത്തിരി എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് വാങ്ങിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. ഒന്ന് കമന്റ് ചെയ്യണേ, കാരണം യാതൊരു കംപ്ലൈന്റും ഇല്ലാത്ത ഒരു സാരിയാണ്. ഇതാ പല്ലു, ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ. യാതൊരു കംപ്ലൈന്റും ഇല്ല. അതുപോലെ തന്നെ വാഷ് ചെയ്താൽ കളറിന് ഒന്നിനും ഒരു കംപ്ലൈന്റ് വരുന്നില്ല കേട്ടോ. 380 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് വരും. നല്ല രസമുള്ളൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ സാരി നമുക്ക് ലുക്കിൽ കാണുമ്പോൾ ഈ ഒരു റേറ്റ് ഒന്നും അല്ല കേട്ടോ തോന്നുന്നേ. ഇച്ചിരി കൂടി ഒരു 10 550 600 രൂപയൊക്കെ റേറ്റ് തോന്നുന്ന അത്രയും ഇത്രയും കസവും കാര്യങ്ങളെല്ലാം വരുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അത്ര റേറ്റ് തോന്നുന്ന സാരിയാണ്. ഇതാ ബ്ലൗസ് പീസ് ഇത് വരും കേട്ടോ. ബ്ലൗസ് പീസ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മുറിച്ചിട്ട് തയ്ക്കുക, ഇല്ലെങ്കിൽ സാരിക്ക് ഇച്ചിരി കൂടി നീളം എല്ലാം കിട്ടുന്നതാണ്. 5 മീറ്റർ വെച്ചാണ് സാരി വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ ബ്ലൗസ് പീസും 3/4 സ്ലീവ് ഒന്നും വെച്ച് തയ്ക്കാനായിട്ടുള്ളതില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് എടുത്തിട്ട് പീസ് എടുത്തിട്ട് തയ്ച്ചിടുവാണെങ്കിലും ഭംഗിയായിരിക്കും കേട്ടോ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. സെയിം റേറ്റ് ആണ് വരുന്നത്, 380. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. ഒരു ചെങ്കല്ല് കളറും ഓറഞ്ച് ഷെയ്ഡും കൂടെ ബ്ലെൻഡ് ആയി വരുന്നത്. അതിലൂടെ ഫുള്ള് ഇതാ ഇങ്ങനെ ഒരു ബാട്ടിക് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്.
ഇതാ പല്ലു, ബ്ലൗസ് പീസ് ഇതാ ഇത് വരും. സെയിം റേറ്റ് ആണ്, 380. നെക്സ്റ്റ് ഇതാ ഈ ഒരു ബ്ലൂവും ആഷും കൂടി കൂടി ബ്ലെൻഡായി വരുന്നൊരു ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. 8 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ തന്നെ നല്ലൊരു മൾട്ടി കളർ പോലെ നമുക്ക് തോന്നും. ആ വൈറ്റും ആഷ് കളറും ബ്ലൂവും എല്ലാം കൂടി കൂടി വരുന്ന ഒരു കളറാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഇതാണ്. പല്ലുതാ ഇങ്ങനെ. സെയിം റേറ്റ് ആണ്, 380. നെക്സ്റ്റ് ഇതാ ഈ ഒരു നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഒരു മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇത്രയും വീതിയിലാണ് കേട്ടോ ബോർഡറും കാര്യങ്ങളും എല്ലാം വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു ചെറിയ ബാട്ടിക് പ്രിന്റിൽ വരുന്ന ഒരു ബ്ലൗസ് പീസും പല്ലു ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് ആണ് വരുന്നത്, 380. നെക്സ്റ്റ് കളർ ഇതാ ഈ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു വയലറ്റും ലാവണ്ടറും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. ലാവണ്ടറിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡായിട്ട് വരും. ഇതാ ഇത് വരും പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. ചെറിയൊരു ഡിസൈനിൽ വരുന്ന ബ്ലൗസ് പീസ്. സെയിം റേറ്റ് ആണ് വരുന്നത്, 380. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പാർട്ടി വെയർ ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നല്ലൊരു സഫയർ ഗ്രീൻ ആണ്. ഇതിനു മുമ്പ് നമ്മളിത് ഒത്തിരി പ്രാവശ്യം ചെയ്തിട്ടുള്ളതാണ്. നമുക്കിത് ഒരുപാട് എൻക്വയറി ഉള്ള ഐറ്റമാണ്. ഇത് വരും. നല്ലൊരു സെൽഫ് ഡിസൈൻ സാരിയുടെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഗോൾഡന്റെ നല്ലൊരു ബുട്ടാസ് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ത്രെഡ് വർക്കാണ് വരുന്നത്. ഉള്ളിൽ ഇത് കണ്ടോ, ഗോൾഡന്റെ ത്രെഡ് ഇട്ടിട്ട് ചെയ്തിരിക്കുന്ന വർക്കാണ്. പല്ലുതാ ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു കളറിലാണ്, ഗ്രേപ്പ് ഷെയ്ഡ് വരും. ഇതിന്റെ സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. ഇതിന്റെ റേറ്റ് അറിയണ്ടേ? 449 മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ലൊരു അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇങ്ങനെയാണ് സാരിയുടെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അതിലൂടെ തന്നെ ഒരു സെൽഫ് വർക്കും കൂടി കൂടി പോകുന്നുണ്ട്. പിന്നെ ആ ഒരു ഗോൾഡന്റെ ബുട്ടാസ് വരുന്നുണ്ട്. ഇങ്ങനെ വരും. ഇത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാണേ. പല്ലുതാ ഇങ്ങനെ വരും കേട്ടോ. 449 റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു നല്ല രസമുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിലൂടെ ഈ ഗോൾഡന്റെ ബുട്ടാസ് വരുന്നത് ശരിക്കും നമുക്ക് കാണാം കേട്ടോ. ഡാർക്ക് ഷെയ്ഡിലോട്ട് വരുമ്പോഴത്തേക്കും 6 ഷെയ്ഡല്ലേ, 6 ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് പല്ലു വരുന്നത്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്, കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. പല്ലുൽ ഇതാ ഇത് കണ്ടോ, നല്ല വില കൂടിയ സാരിയുടെ ഒക്കെ ആ ഒരു ഡിസൈൻ വരുന്ന പോലത്തെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടാസിൽസ് വരെ വരുന്നുണ്ട് ഈ സാരിക്ക്. 449 മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതായി ഒരു മെറൂൺ ഷെയ്ഡ്, അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ.
ഒത്തിരി പേര് ഈ സാരി വാങ്ങിച്ചിട്ടുണ്ടാവും. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു ഗോൾഡന്റെ ഒരു ബോർഡർ, ഇത് കണ്ടോ, ഈ ഒരു ഡിസൈനിൽ വരുന്ന ബോർഡറും വരുന്നുണ്ട്. ബ്ലൗസ് പീസൊക്കെ ആണെങ്കിലും ഇഷ്ടം പോലെ 3/4 സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സെമി സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് കേട്ടോ പല്ല് വരുന്നത്. നല്ല രസമാണ് പല്ലുവില് ഡിസൈൻസ് ഒക്കെ കാണാനായിട്ട് നല്ല രസമാണ്. 449 പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല, അത്രയ്ക്ക് നല്ല രസമാണ് പല്ലുമൊക്കെ കാണാൻ. 449 റേറ്റ്. നെക്സ്റ്റ് ഈ ഒരു പൊന്മാൻ നീല ഷെയ്ഡ് വരും കേട്ടോ. ഈ സാരിയിലെല്ലാം ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ, സെൽഫ് വർക്ക് വരുന്നുണ്ട്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ്. ഇതാണ് ബ്ലൗസ് പീസ്. പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ പല്ലുതാ ഇങ്ങനെ വരും, കാണിച്ചു തരാം. ഇങ്ങനെ വരും. ടാസിൽസും കൊടുത്തിട്ടുണ്ട്. 449 മാത്രമാണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല രസമുള്ളൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്? ഇങ്ങനെ വരും കേട്ടോ. ഫുള്ളി സാരിയിൽ ഈ ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. നമ്മൾ ആ കുത്തുന്ന ആ ഒരു ആദ്യത്തെ ഭാഗം മാത്രമാണ് ഈ ബുട്ടാസ് ഇല്ലാത്ത വരുന്നുള്ളൂ കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്ര ഇടം മാത്രമേ ബുട്ടാസ് ഇല്ലാത്തേ ഉള്ളൂ. ബാക്കി ഫുൾ ആ ഒരു ബുട്ടാസാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതാണ്. ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് മെറൂൺ ആണ്. ഇതാണ് കേട്ടോ പല്ലു വരുന്നത്. നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന ഒരു സാരിയാണ്. പെട്ടെന്ന് നമ്മളൊരു ഫംഗ്ഷനൊക്കെ കൊടുത്തോണ്ട് പോയിട്ട് പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ല പോലും നമുക്ക് നഷ്ടം വരുന്നില്ല. 450 താഴെ വരുന്നുള്ളൂ. 449 റേറ്റ്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുമോ. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് Dailywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല രസമുള്ളൊരു സാരിയുടെ കളക്ഷനാണ്. ബാട്ടിക് പ്രിന്റും അതുപോലെ തന്നെ കസവിന്റെ ബോർഡറും ഒക്കെ വരുന്ന 380 രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയും, അതുപോലെ തന്നെ 449-ന്റെ നല്ല ഒരു അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന Partywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസും ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.